സത്യം പറഞ്ഞ ഒരു വന്ദേ ഭാരതിന്റെ റീല് കണ്ടിട്ട് നിങ്ങളുടെ കൂടെ ഇരിക്കാൻ ശ്രമിച്ച നിങ്ങൾ വലിയൊരു സന്ദേശമാണ് തന്നെ.
അങ്ങനെ. ഉം.
അത് ബാധിക്കപ്പെട്ട മറ്റു സ്ഥലം കൊല്ലം.
ആ, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കത് വിഷയമില്ല.
ആ
പിന്നെ അറിയാം.
അല്ല, മറ്റേ പപ്പടത്തിന് അടി ഉണ്ടാക്കിയതൊക്കെ ആലപ്പുഴ.
ആ,
അത് ഞങ്ങളെ കൊല്ലത്തിന്റെ മണ്ടക്കാ കിടക്കുന്നത്. അത് ആലപ്പുഴക്കാരുടെ
ആലപ്പുഴയാണ്.
ആലപ്പുഴ ബോർഡറിലായിരുന്നു.
ഹരിപ്പാടായിരുന്നു അത്.
ആ, ഞങ്ങൾ ട്രെയിനിൽ ആദ്യമായിട്ട് കാണുന്നത്.
ആ
ആ, ഞങ്ങൾ പരിചയപ്പെടുന്നത് റെയിൽവേയിലാണ്, ട്രെയിനിലാണ്.
ഓ അത് ശരി.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇതിവിടെ അവസാനിക്കാൻ പറ്റത്തില്ല ആ കഥ ഇവിടെ. എന്നാലും ട്രെയിനിൽ എവിടെ വെച്ചാ നിങ്ങൾ കണ്ടുമുട്ടിയേ?
ആളെ വിവാഹമോതിരം ഇല്ല.
മോതിരം ഉണ്ടായിരുന്നില്ല, കല്യാണ മോതിരം ഉണ്ടായിരുന്നില്ല.
അപ്പം അങ്ങനെ ഒരു ഇതിനോട് എതിർത്ത് നിന്നത് കൊണ്ട് പിന്നെ അച്ഛൻ പറഞ്ഞ്, ശരി ഒരാളെ കല്യാണം കഴിച്ച് വിടുക ആ രീതിയിൽ വേണ്ട, നിനക്ക് ഒരു പെൺകുട്ടിയാവുമ്പം സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടിക്ക് വള കാണും, കമ്മൽ കാണും, മോതിരം കാണും, ഒരു വീട്ടിൽ ഇത്ര പ്രായമാകുമ്പം എന്തായാലും ഉണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്ന ആളല്ല. അപ്പം അതൊന്നും ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ പറയും, ഇത് വെച്ചോ, എന്നെങ്കിലും നാളെ നിനക്കൊരു സമയത്ത് ഇയാൾക്ക് കൊടുക്കണ്ട, പക്ഷെ നിന്റെ ഒരു ആവശ്യത്തിന് ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഇരിക്കണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു തന്നിട്ടും ഇവർക്ക് അതിനോട്
അല്ല, ഞാൻ തമാശക്ക് പറഞ്ഞു, അങ്ങനെ സെറ്റിൽ ചെയ്യണമെങ്കിൽ ലൈഫ് ടൈം സെറ്റിൽമെന്റ് കിട്ടണം അല്ലേ? അല്ല, തമാശക്ക് പറഞ്ഞേ. ഇത് നമുക്ക് എന്താ അറിയോ, ഒരു ഇത് കിട്ടും എന്ന് പറഞ്ഞാൽ എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ മിണ്ടാണ്ട് കല്യാണം കഴിച്ചാ, ഞാൻ ട്രെയിനിൽ വന്ന് ഞാൻ കാറിൽ ഞാൻ പോവായിരുന്നു, എനിക്ക് ഉറപ്പാ. കാരണം ഞാൻ ഇവരെ ഈ ഭാഗത്ത് ഒരുപാട് കല്യാണത്തിന് ഞാൻ കൂട്ടിയിട്ടുണ്ട്.
നമ്മുടെ ആ ഭാഗത്തോട്ട്
കാരണം ഞാൻ ഇവരുടെ സീനിയർ ബാച്ചിനെ കൊണ്ടുപോയിട്ട് പ്രോഗ്രാമിലൊക്കെ. അപ്പോൾ ഇവരുടെ കല്യാണങ്ങൾക്ക് കൊല്ലത്ത് കൂടുതൽ വന്നിട്ടുണ്ട്, കുറേ തവണ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പോകുന്ന കല്യാണ വീടുകളിലൊക്കെ ഒരു അധിക സ്ഥലത്ത് ഒരു 4 രജിസ്ട്രേഷൻ കാർ ഇങ്ങനെ കാണും. അപ്പൊ ആദ്യം ഇത് മനസ്സിലായിട്ടില്ല. ഞാൻ ആരെങ്കിലും പുതിയ കല്യാണത്തിന് വന്നാൽ നമുക്ക് അവിടെ പരിചയമില്ല. നമ്മൾ മലപ്പുറം ഭാഗത്തുനിന്ന് അങ്ങനെ കല്യാണ വീട്ടിൽ പുതിയ കാർ അടക്കുന്നത് നമ്മൾ മൈൻഡ് ചെയ്യില്ല, അത് വിഷയമല്ല. അപ്പൊ ഞാൻ പിന്നീടൊക്കെ ഇത് മനസ്സിലാവുന്നത് ഈ കാർ ഈ ചെക്കന് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പൊ ഞാൻ പെൺകുട്ടിയോട് ചോദിക്കും, എങ്ങനെ ഇപ്പൊ ഇത് വാങ്ങിയത്? ഈ പെൺകുട്ടിയെ ചൂസ് ചെയ്ത് ഈ കാർ ഈ മോഡൽ ഇത് വേണം എന്നുള്ളത്. അപ്പൊ ഞാൻ ചോദിച്ചത് ശ്രീധരത്തിന്റെ പേരിൽ രണ്ടും ഉണ്ട്, ഇപ്പൊ കൊടുക്കുന്നതും ഉണ്ട്, ഈ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ആളുകളുണ്ട്.
വാങ്ങുന്നതുകൊണ്ട്.
ഇപ്പൊ പെൺകുട്ടിയുടെ തീരും എനിക്കറിയാവുന്ന കുറെ കുട്ടികൾ ഇപ്പോഴും മൈൻഡിൽ തീരുമാനിച്ചിട്ടുണ്ട്, ഞാൻ അച്ഛൻ എനിക്ക് ഈ കാർ വാങ്ങി തന്നാൽ മതി.
Yes yes yes.
അത് ഞാൻ അപ്പൊ ഞാൻ ഒരു തവണ ഞാൻ ട്രെയിനിൽ നിന്ന് ഒരു ടൂർ കൊണ്ടുപോവാ. അപ്പൊ യൂട്യൂബിൽ ഇങ്ങനെ പെൺകുട്ടി ഇങ്ങനെ ഈ കാറിനെ കുറിച്ചുള്ള റിവ്യൂ കാണുക. അപ്പൊ സ്വാഭാവികം ഞാനത് കണ്ടിട്ടില്ല. ഒരു ചെക്കന്മാരല്ല കാണും. നമുക്ക് ഈ കാറിനോടുള്ള ആഗ്രഹം കൊണ്ട് നമ്മളിങ്ങനെ ഈ വീല് ഇങ്ങനെ, അല്ലെങ്കിൽ മൈലേജ് ഇങ്ങനെ, പവർ ഇങ്ങനെ, ഈ കുട്ടി എല്ലാം കാണാം.
ആ ആ ക്രേസ്.
അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്താ വണ്ടി ഈ മേഖല ഇഷ്ടമാണോ ചോദിച്ചു. അതല്ല, ഞാൻ 2 വർഷം കഴിഞ്ഞ കല്യാണമുണ്ട്, പ്രണയമുണ്ട്, വീട്ടിൽ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഏത് കാറോണ് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അത് കൊള്ളാൻ ഇങ്ങനെ ഒരു സ്കീമുള്ളത് നമുക്കറിയാലോ. അപ്പൊ ആ തരത്തിൽ ഇതൊരു ഇതിന്റെ ഭാഗമായിട്ട് വരിക, കാറായിട്ടും പൈസയായിട്ടും ഒക്കെ എനിക്കറിയാം ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്.
നിങ്ങളുടെ ഈ കഥ കേട്ടോണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ പല കഥാപാത്രങ്ങൾ പോയിക്കൊണ്ട്, അല്ല അതല്ല, പല കഥാപാത്രങ്ങൾ പോയിക്കൊണ്ട്, അതായത് കല്യാണം കാരണം പ്രശ്നമായി പോയ പല കഥാപാത്രങ്ങൾ.
കറിയില്ലല്ലേ? അതെ. അതെ അതെ.
കഴിഞ്ഞ ദിവസം എൻ്റെ ഏറ്റവും അടുത്തൊരു പയ്യൻ, അവൻ്റെ കല്യാണത്തിന് ഞങ്ങളൊക്കെ ഫാമിലിയായിട്ട് ഇവിടുന്ന് പോയി ആഘോഷിച്ചിട്ട് വന്നൊരു കല്യാണം. അവൻ ഒരാഴ്ച ഇവിടെ നിന്നിട്ട് അവൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ദുബായി പോയിട്ട് ഒരു മാസം കഴിഞ്ഞ് പെണ്ണിനെ കൊണ്ടുപോകാനായിരുന്നു ഇവൻ്റെ പരിപാടി. പക്ഷെ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ബന്ധം പ്രശ്നമായി. കാരണം ഇവൻ പോയതിനു ശേഷം ഈ കുട്ടി വിളിക്കില്ല, അങ്ങനെ എന്തെങ്കിലും കാരണം ഉണ്ടാവും, അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്.
ആ
പക്ഷേ ഞാൻ ആലോചിച്ച്, ഇന്നലെ ഞാൻ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എടാ എന്തായി, ഡിവോഴ്സ് ആയി ഏട്ടാ, എല്ലാ പേപ്പറൊക്കെ റെഡിയായി എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ബാക്കി കാര്യങ്ങളോ? ഒന്നുമില്ല ഏട്ടാ, എൻ്റെ ഒരു 15 ലക്ഷം രൂപ പോയി.
ആ, അല്ല, ഉണ്ട് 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 ഉണ്ട്.
സിമ്പിളായിട്ട് അവൻ പറയാണ്. അപ്പം അവർക്ക് എന്താണെന്ന് വെച്ചാൽ ഈ താലി ഇടുന്നത് തിരിച്ചു മേടിക്കാൻ പാടില്ല, മഹർ കൊടുക്കുന്നത് തിരിച്ചു മേടിക്കാൻ പറ്റില്ല.
ആ, മഹർ മഹർ ആ, ഉണ്ട്. അത് നമ്മുടെ സുഹൃത്തുക്കളും ഉണ്ടത്.
ആ
അപ്പൊ ഞാൻ കാണുന്നവൻ അധ്വാനിച്ചിങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കുക. അതായത് നമ്മളൊരു മന്തി കഴിക്കുമ്പോൾ ചിലപ്പോൾ കൺട്രോൾ ചെയ്യും. ഈ എങ്ങനെ ഉണ്ടായ പൈസയാണ് ഈ പോണത്. ഈ അതായത് ആന്റെ വീട്ടിൽ നിന്നോ പെണ്ണിന്റെ വീട്ടിൽ നമുക്ക് പിന്നെ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാ.
അവൻ
ഇത് ആലോചിക്കുമ്പോ
ഇവന് ഈ പറഞ്ഞ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ഒരു കാറ് വാങ്ങിക്കൊടുത്തിരുന്നത് അവന് കൊടുത്തു എന്ന കൺസെപ്റ്റ് എനിക്കില്ല. കാരണം എനിക്കും കാർ വാങ്ങി തന്നിട്ടുണ്ട്. അത് എനിക്ക് തന്നു എന്നുള്ളതല്ല, എനിക്കും എൻ്റെ ഭാര്യയ്ക്കും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.
അവർക്ക് ഉപയോഗിക്കാൻ ഉം.
അത് അവരുടെ ആഗ്രഹത്തിന്.
ഉം.
അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല. അതിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഇന്റർവ്യൂ എന്നെ പരിചയമുള്ള എല്ലാവരും കാണുമ്പോൾ കമന്റ് ചെയ്യും, നീ കാറ് വാങ്ങിയിട്ടില്ല.
അതെ അതെ അതെ.
ഞാൻ കാറ്
വേണ്ട.
ഇല്ല ഇല്ല.
വാങ്ങിയതല്ല, എനിക്ക് കല്യാണത്തിന് കാർ വാങ്ങി തന്നതാണ്. എറണാകുളത്താണ് ഹോണ്ട സിറ്റി കാറാണ്. അത് അത്യാവശ്യം അന്നത്തെ കാലത്തെ ലക്ഷറി കാറാണ് വാങ്ങി തന്നത്.
ആ
പിന്നെ ഞാൻ ആ കാറ് കൊടുത്തിട്ട് അതിൽ കുറഞ്ഞ കാറല്ല വാങ്ങിയത്, ഞാനത് കൊടുത്തിട്ട് അതിനേക്കാൾ വിലയുള്ള കാറാണ് പിന്നെ വാങ്ങിയത്.
ആ, അതെ
അത് നമ്മുടെ മാന്യത എന്നുള്ളതാണ്. എനിവേ, കല്യാണം കഴിഞ്ഞ് 5 വർഷം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കൊടുത്തത്, അല്ലാതെ അത് കൊടുത്തിട്ട് വാങ്ങി 5 വർഷം ഉപയോഗിച്ച് 1,00,000 1.25 ലക്ഷം കിലോമീറ്റർ ഓടിയതിനു ശേഷം അതിൽ 1.25 ലക്ഷം കിലോമീറ്ററിൽ 75,000 കിലോമീറ്റർ ഞാനും എൻ്റെ ഭാര്യയും കൂടെ തന്നെയാണ് യാത്ര ചെയ്തിട്ടുള്ളത്.
അതെ. പിറ്റേ ദിവസം അല്ല കൊടുത്ത്. ആ കിലോമീറ്റർ ഓടിയിട്ടാണ്, അപ്പൊ കുഴപ്പമില്ല. യാത്ര ചെയ്തു.
അപ്പൊ പിന്നെ പ്രശ്നമില്ല.
അല്ല പിന്നെ കാർ യൂസ് ചെയ്യുന്ന ആളെ സംബന്ധിച്ച് പെട്ടെന്ന് ബസ് മറ്റു വാഹനങ്ങൾക്ക് മാറാൻ പറ്റൂല. അപ്പൊ പോണ വീടുകളിലില്ലെങ്കിൽ അതൊക്കെ നോർമൽ നമുക്ക് മനസ്സിലാവുന്നതല്ലേ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നിന്ന് മറ്റൊരു
അല്ല, സി, ഇത് അത് വാങ്ങിത്തരാനുള്ള ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എൻ്റെ വൈഫിന്റെ വീട്ടുകാർക്ക് ഉണ്ടായിരുന്നു.
ഉള്ള ആളുകളായതുകൊണ്ട്. അതെ,
അവർ എൻ്റെ വീട് വന്ന് നോക്കിയപ്പോൾ അവർക്ക് കുറവായി തോന്നിയത് ഒരു പക്ഷേ ചിലപ്പോൾ അല്ല, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന വാഹനം ഒരു ചെറിയ വാഹനമായിരുന്നു, അപ്പം എൻ്റെ മകൾക്ക് ഒരു നല്ല വാഹനം അങ്ങനെയൊക്കെ കൊടുക്കുന്ന ഓക്കെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
മകളോട് മകൾ അതെ, തീർച്ചയായിട്ടും. ആ അതെ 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 അതെ.
എൻ്റെ കാര്യമായതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റും.
അല്ല, ഞാനും അങ്ങനെ ചിന്തിച്ചു, ഞാനതങ്ങനെ ആലോചിച്ചു. ഞാനിങ്ങനെ ചില കാര്യങ്ങളിൽ നമുക്ക് തന്നെ തോന്നുന്നില്ല നമ്മൾ പറയുന്ന ചിന്ത. എനിക്ക് മനസ്സിലായത് ചില ആളുകൾ ചില ലൈഫ് സ്റ്റൈലിൽ ജീവിക്കായിരിക്കും. അപ്പൊ ഒരു കല്യാണം കൊണ്ട് ആ കുട്ടി ആ പിന്നെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരുമോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ട്. പക്ഷെ അതിനൊന്നും എനിക്കൊരു എതിർപ്പൊന്നുമില്ല.
അല്ല, അത് സി, എനിക്കിതിനകത്ത് ഒറ്റ കൺസെപ്റ്റേ ഉള്ളൂ. നിങ്ങൾ പറയുന്ന കൺസെപ്റ്റ്, നിഖിൽ ബ്രോയുടെ കൺസെപ്റ്റ് ഭയങ്കര നൈസാണ്. ഞാൻ കൈയടിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇന്റർവ്യൂ ഞാൻ കൈയടിക്കാതെ ഇവിടെ ഇരിക്കുകയാണ്. പക്ഷേ ഇത് വാങ്ങുന്നവരോട് അല്ലെങ്കിൽ കിട്ടുന്നവരോട് ഇതൊക്കെ തരുന്നത് ഒരു പക്ഷേ ആ പെൺകൊച്ചിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടായിരുന്നു.
ഉണ്ട്. ആ
അത് കെടുത്താൻ നിൽക്കരുത്
തീർച്ചയായിട്ടും.
അതാണ്
ദയവ് ചെയ്ത് ഈ ആൺകുട്ടികൾ.
ഉം.
ഇപ്പം ഞാനിപ്പോൾ എൻ്റെ കേസ് പറഞ്ഞാൽ എനിക്ക് വാഹനം വാങ്ങി തന്നു അല്ലെങ്കിൽ ഞങ്ങൾക്ക് വാങ്ങി തന്നു എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ കഴിഞ്ഞ വർഷവും അവർ പുതിയ വണ്ടി വാങ്ങി, എൻ്റെ വൈഫിൻ്റെ വീട്ടുകാർ.
തീർച്ചയായിട്ടും. ആ ഇല്ല, അതെ അതെ അതെ.
അത് ഞാനല്ലാതെ വേറെ ആരും ഓടിച്ചിട്ടുമില്ല.
ആ അതെ, അതാണ് അതാണ്.
സി, അവളുടെ സഹോദരൻ പുറത്താണ്, അച്ഛൻ വലിയ വണ്ടികൾ ഓടിക്കില്ല, ചെറിയ വണ്ടി ഓടിക്കും. അത് നമ്മൾ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതൊന്നും ഇല്ലാത്ത ആളുകളെ നമ്മളിപ്പോ തൊട്ടപ്പുറത്തെ വീട്ടിൽ കാറ് കൊടുത്തു, എന്റെ കുടുംബത്തില് കാറ് കൊടുത്തു.
ആ
അപ്പൊ ഞാൻ ഈ വീട് പണയം വെച്ചിട്ട് കാറ് കൊടുക്കണം എന്നുള്ള സിസ്റ്റത്തേക്ക് എത്തുമല്ലോ.
ഇതിനേക്കാൾ വലിയൊരു സംഭവം ഞാൻ പറഞ്ഞ, അതാ രണ്ടാമത് എനിക്ക് ഓർമ്മ വന്നത്.
അവിടെയാണ് ഇതിന്റെ പ്രശ്നം തുടങ്ങുന്നത്.
ഞാനൊരു കല്യാണത്തിന് പോയി, എൻ്റെ ഒരു ഡിസ്റ്റന്റ് റിലേറ്റീവാണ്. ഞങ്ങൾ ഇവിടുന്ന് ഫാമിലിയായിട്ട് കല്യാണത്തിന് പോയി. കല്യാണം കൂടി അത്യാവശ്യം വലിയ കുഴപ്പമില്ല. നമ്മുടെ കൊല്ലത്തൊരു സാധാ കല്യാണം അറിയാലോ,
ഉം, ഉം.
ഉം ഉം.
ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചൊരു കല്യാണം നടന്നു. പെൺകൊച്ചിൻ്റെ ശരീരത്തിൽ അത്യാവശ്യം സ്വർണം കാണുന്നതും ഇതും കാണുന്നതും നമുക്കറിയാം. സ്വർണം ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ നമ്മളെ കണക്ട് ചെയ്യുന്ന ബന്ധുവിനോട് പറഞ്ഞു, അവിടെ പ്രശ്നമാടാ, ഈ എത്ര രൂപ മുടക്കിയിട്ടായി കല്യാണം നടത്തിയെന്നറിയോ?
ഉം.
പെങ്കൊച്ചിൻ്റെ വീട്ടിൽ സാമ്പത്തികം ഉണ്ടായിരുന്നില്ല, കല്യാണ ചെലവ് ചെറുക്കൻ്റെ വീട്ടുകാരാണ് നടത്തിയത്, സ്വർണം വാങ്ങിക്കൊടുത്ത ചെറുക്കൻ്റെ വീട്ടുകാരാണ്. പക്ഷേ ഈ പെങ്കൊച്ച് വീട്ടിൽ വന്നതിന് ശേഷം അച്ഛനെ അമ്മയും തെറി വിളിക്കുക, അടിയുണ്ടാക്കുക, അങ്ങനെ ഒരു പ്രശ്നം.
ഉം.
അപ്പം ഞാൻ എടുത്ത വില ചോദിച്ചു, നിങ്ങൾക്ക് എന്നാ പിന്നെ പ്രാന്തുണ്ടായിരുന്നു ഈ പൈസ മുടക്കേണ്ടത്? നിങ്ങൾക്ക് ഇത് രജിസ്റ്റർ മാരേജിന് പൈസ ഇല്ല, രജിസ്റ്റർ മാരേജ് ആരെ കാണിക്കാനാണ് ഇത്?
അതെ, സിമ്പിളായിട്ട് അതെ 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 അതെ, അതാണ്
ആ സമയത്താണ് നിങ്ങൾ ഈ കഥ സത്യം പറഞ്ഞ ഒരു വന്ദേ ഭാരതിന്റെ റീല് കണ്ടിട്ട് നിങ്ങളുടെ കൂടെ ഇരിക്കാൻ ശ്രമിച്ചത്.
അങ്ങനെ.
നിങ്ങൾ വലിയൊരു സന്ദേശമാണ് തന്നെ.
അതെ
ഈ സമയത്ത് ഈ പൊന്മാൻ സിനിമയുടെ പിറകിൽ പ്രവർത്തിച്ചവരെ ഞാൻ കഴിഞ്ഞ ആഴ്ച ഡയറക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ ഒന്ന് ഹഗ് ചെയ്തു, കാരണം എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തൊരു സിനിമ. ഒരുപാട് ജീവിതങ്ങൾ നമ്മൾ കാണും.
നമുക്ക് എവിടെയെങ്കിലും ഇത് പറയണം കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഭവമല്ലേ. അത് ഞാനത് ആ സിനിമ കണ്ടപ്പോഴേക്ക് അത് ഫീൽ ചെയ്തു.
അതെ, ഉറപ്പ്. എനിക്കൊന്ന് 28-ാം തീയതി എൻ്റെ സക്സസ് മീറ്റ് നടക്കുന്നുണ്ട് കൊച്ചിയിൽ.
ഓ
അന്ന് എൻ്റെ പ്രൊഡ്യൂസർ ഐത്തേട്ടൻ, നമ്മുടെ നാട്ടിൽ തന്നെ ഐത്തേട്ടനെ കാണുമ്പോൾ പറയാം, ഐത്തേട്ട ഇതുപോലൊരു സംഭവം ഉണ്ട് എന്ന് ഉറപ്പായിട്ടും പറയും.
ഉണ്ടായിരുന്നല്ലോ. അല്ല, ഞാനിങ്ങനെ കുറെ നല്ല സിനിമകൾ കാണുമ്പോൾ എനിക്ക് തോന്നും ഇത് സിനിമ ആയല്ലോ, സന്തോഷമായി.
ആ
ഇപ്പൊ അടുത്ത് നരിവേട്ട കണ്ടപ്പോഴും തോന്നി ചില കാര്യങ്ങൾ ഡോക്യുമെന്റ് ചെയ്യപ്പെടുമ്പോഴല്ലേ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ആ ഒരു ഓർമ്മകളോടൊരു ഇത് തോന്നുന്നേ, സ്പാർക്ക് തോന്നുന്നേ.
ആ യെസ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അജിത്തേട്ടനോട്ടൊരു മീറ്റിങ്ങിന് ഞങ്ങൾ പോയ സമയത്ത് എൻ്റെ കൂടെ വന്നൊരു അഡ്വക്കേറ്റ് പയ്യൻ അജിത്തേട്ടനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അജിത്തേട്ടാ നിങ്ങളെ ഞാൻ കാണുമ്പോൾ ഒന്ന് ഹഗ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്.
വിചാരിച്ചു.
എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് മറ്റൊരു സിനിമ ഗഗനചാരി സിനിമ പോലൊരു സിനിമ എടുത്തതുകൊണ്ടാണെന്ന് പറഞ്ഞു.
അങ്ങനെ
അപ്പോൾ ഞാൻ അവിടെ നിന്നുകൊണ്ട് ഗഗനചാരി എടുത്തുകൊണ്ടല്ല പുള്ളിയെ ഹഗ് ചെയ്യേണ്ടത്, പൊന്മാന്
പൊന്മാനെടുത്തോണ്ടാണ്.
പൊന്മാനെടുത്തോണ്ട്.
പൈസ മുടക്കാൻ തീരുമാനിച്ചതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു.
അതെ അതെ,
ഓക്കെ, എനിവേ നമ്മളൊരു വേറൊരു വിഷയത്തിലേക്ക് പോവാ. കായംകുളത്ത് നിന്ന് മലപ്പുറത്തേക്കുള്ള യാത്ര.
ഉം,
മലപ്പുറം എന്ന് പറയുമ്പോഴേ ചില ആളുകൾക്ക് ഒരു വലിയ തെറ്റിദ്ധാരണയുണ്ട്.
ഉം, ഉം.
ഉണ്ട്.
എങ്ങനെയുണ്ട് മലപ്പുറം? എങ്ങനെയുണ്ട്?
മലപ്പുറം അടിപൊളിയാണ്.
എന്താണ് മലപ്പുറത്തിൽ ഇഷ്ടപ്പെട്ടത്?
മലപ്പുറത്ത് പൊതുവെ മലപ്പുറം എന്ന് പറയുമ്പം ഒരു വലിയ സ്ഥലമാണ്.
ആ
പക്ഷെ നമ്മുടെ നാട്ടിലെല്ലാം ഓ അവിടോട്ടാണോ പോയേന്നുള്ളൊരു ചിന്ത വരും.
ആ നമ്മുടെ
പക്ഷെ ആദ്യം പറഞ്ഞിട്ട് ഓൺ the സ്പോട്ടിൽ അവർ പറഞ്ഞ മലപ്പുറത്ത് ആൾക്കാർ അടിപൊളിയാണ്.
ആ
പേഴ്സണലി അറിയാവുന്ന ആൾക്കാർ പറയും ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സ്നേഹമാണ്.
വർക്ക് ചെയ്ത ആളുകളൊക്കെ പറയും.
ഈ സർക്കാർ ജോലി ഉള്ളവരൊക്കെ മലപ്പുറത്ത് പോയി താമസിച്ച് റിട്ടയർമെന്റ്
ഒരുപാട് പേര്. അതാ നമ്മുടെ നാട്ടിലുള്ളവരെല്ലാം ടെസ്റ്റ് എഴുതുന്ന മലപ്പുറം വെച്ചിട്ടാ.
മലപ്പുറത്ത്
ആ
ആ അതെ അതെ അതെ.
വെച്ചിട്ടാ. അവരൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹമാണ് അവിടുത്തെ ആൾക്കാർക്ക്. നമ്മൾ പുറത്തുനിന്നൊരു നാട്ടിൽ നിന്ന് വന്ന് നിന്നിട്ട് ഒരു ഓട്ടോറിക്ഷ പിടിക്കുകയാണെങ്കിൽ പൈസ വരെ വാങ്ങാറില്ല ആ ചേട്ടന്മാര്.
ആ
കൊണ്ടുവിടും, ആ ഇവിടുന്ന് വന്നതാണോ ചോദിച്ചിട്ട് കൊണ്ടുവിടും അവിടെ. അത്ര സ്നേഹമാണ് ആൾക്കാർക്ക്. അതുപോലെ കണ്ടൊരു കാര്യം, രാത്രിയിൽ ഇപ്പൊ 12 മണി ഒരു ഒക്കെ ആയിക്കഴിഞ്ഞാൽ സിറ്റി എല്ലാം ഉറങ്ങും.
ഉം
പക്ഷെ മലപ്പുറം സിറ്റി ഉറങ്ങത്തില്ല.
ഉം
ആ മഞ്ചേരിയിൽ ഒരു ചായ കുടിക്കാൻ നമുക്ക് പോകണമെങ്കിൽ ഫുൾ ലൈറ്റ് ഓൺ, ആൾക്കാരെല്ലാം പുറത്താണ്. അപ്പൊ നമ്മുടെ കായംകുളത്തൊക്കെ ആണെങ്കിൽ എല്ലാവരും ഉറങ്ങി 9 മണി രാത്രി നമ്മൾ ഗവൺമെന്റ്
9 മണി.
ഞങ്ങള് മിനിയാന്ന് 2 മണിക്ക് പോയത്.
ഹോസ്പിറ്റലിൽ ആ
ഞങ്ങൾ മിനിയാന്ന് 2 മണിക്ക് പോയി. അപ്പോൾ ഇവിടെ എന്താ ലൈറ്റ് ഒന്നും ഓഫ് ആകാത്തെ?
ആ
ആ
ഞാൻ പറഞ്ഞു ലൈറ്റ് ഓഫ് ആക്കണമെങ്കിൽ നേരം വിളിക്കണം, അത് ആളുകൾ വരുന്ന.
അപ്പൊ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണർന്നിരിക്കുകയാണ്, എല്ലാവരും അതുപോലെ സഹകരണവും ഇത് കണക്ക്. ഈ കല്യാണത്തിന് വിളിക്കുന്ന ആ തലേന്ന് എടാ രാവിലെ റിസപ്ഷൻ എന്ന് രാവിലെ എടാ വീട്ടിൽ വരെ വരണേ, ഇത്രേ ഉള്ളൂ. പുള്ളി ഇതാ ഗിഫ്റ്റൊക്കെ ഇട്ട്, ഗിഫ്റ്റിന് പുള്ളി ഗിഫ്റ്റ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ചെടിയൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നത്. വീട് നിറയെ ചെടിയാ ഇപ്പൊ.
ഞാൻ കുറെ പേര് ചോദിച്ചു എന്താ ഗിഫ്റ്റ് തരിക, എനക്കിപ്പോ എന്താ തരിക?
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ചെടിയുള്ള വീടുകളാണ് അധികവും, പിന്നെ ലേഡീസ് പ്രായമുള്ള ആളുകളാണ് ചോദിക്കുന്നത്.
ആ ആ ആ
അപ്പൊ എനിക്കൊരു പേടി, ഇവര് ഇനി കഷ്ടപ്പെട്ട് നമ്മളെ സ്നേഹം കൊണ്ട് എന്തെങ്കിലും കൊണ്ടുപോകാൻ നമുക്കൊരു ഇതാ വരും, തിരിച്ചു കൊടുക്കാൻ അവരുടെ വീട്ടിൽ ഫംഗ്ഷനും ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളൊരു ചെടി കൊണ്ടുവന്നു, അപ്പൊ നമുക്ക് സന്തോഷം, അത് എങ്ങനെയായാലും ഞാനത് വെക്കും എന്നുള്ളതും വളരും എന്നുള്ളത് എനിക്കറിയാം.
സന്തോഷാ.
അപ്പൊ കുറെ പേര് കൊണ്ടുവന്നു അവിടെ നിറച്ച് ചെടി.
കൊറേ വീട് നിറയെ ചെടിയാണ്.
ഇനിയിപ്പോ പോയിട്ട്
ഈ മലപ്പുറത്തെ പറ്റിയാണ് ചിലർ പറയുന്നത് അവിടെ വർഗീയതയാണ്.
അത് എന്നോട് പറഞ്ഞു, എന്നോട് എനിക്ക് ഭയങ്കര ഫീൽ ചെയ്യും. പ്രത്യേകിച്ച് ഞാനൊരു ഹിന്ദു കമ്മ്യൂണിറ്റി പെട്ട ആളാണ്. ഞാൻ പണ്ടൊക്കെ ആദ്യമൊക്കെ തിരുവനന്തപുരം ഭാഗത്തൊക്കെ വരും, ഒരു ജില്ലയെ മാത്രം പറയില്ല, പൊതുവെ തെക്കൻ ജില്ലകളിൽ വരുമ്പോൾ എന്നോട് ചോദിക്കും അവിടെ വല്ല പ്രശ്നമുണ്ടോ, അവിടെ അങ്ങനെ ഇഷ്ടമുണ്ട്, ഇങ്ങനെ പ്രശ്നം. ഞാൻ പറഞ്ഞു എനിക്കിത് കേൾക്കുമ്പോൾ തന്നെ കോമഡി തോന്നുന്നേ. അതായത് എന്തെങ്കിലും ന്യൂസ് കണ്ടാൽ ലിങ്ക് അയച്ചു തരും. ശരിക്കും ഒരു ജില്ലയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ന്യൂസുകളിലൊക്കെ എന്ത് സംഭവിച്ചാലും ഈ മലപ്പുറം ജില്ലേന്റെ ഏതെങ്കിലും ഒരു ബോർഡറിലാണെങ്കിലും മലപ്പുറത്ത് ഇത് സംഭവിച്ചു എന്നാ ന്യൂസ് വരിക. അപ്പൊ അത് വലിയ ജില്ലയല്ലേ, ഞങ്ങൾ ബാക്കിയുള്ള 3-4 ജില്ലേന്റെ വലിപ്പമുള്ള ഒരു ജില്ലയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും വാർത്തയാവും അല്ലെ? ഒരു 1000 പേരുള്ള സ്ഥലത്തും 10,000 പേരുള്ള സ്ഥലത്തും നടക്കുന്ന സന്തോഷവും അല്ലെങ്കിൽ നെഗറ്റീവും വാർത്തകളും രണ്ടും ഡിഫറെന്റ് അല്ലേ?
ഉറപ്പായിട്ടും ഇത് അതിന്റെ അത് ബാധിക്കപ്പെട്ട മറ്റൊരു സ്ഥലം കൊല്ലം.
അതേ ഉള്ളൂ.
ആ
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കത് വിഷയമില്ല. പിന്നെ അറിയാം, പിന്നെ എനിക്ക് ഓൾറെഡി അറിയാം, നമ്മൾ അവിടെയൊക്കെ ആളുകൾക്ക് നമുക്കങ്ങനെ ചിന്തിക്കൊന്നുമില്ല നമ്മൾ ആരാണെന്നോ. ഞാനിപ്പോ പറഞ്ഞ ആ ഒരു നഷ്ടം, കല്യാണം ഞാൻ 8-ാം തീയതി വെച്ചു. ഞാൻ എൻ്റെ ഒപ്പമുള്ള പിന്നെ സുഹൃത്തുക്കളോട്, മുസ്ലിം സുഹൃത്തുക്കളോട് ചോദിച്ചു പെരുന്നാൾ എന്നാടാ? ഞാൻ അവരത് പറയാന്ന് പറഞ്ഞു വിട്ടു. ഞാനത് തലേന്ന് 7-ാം തീയതി ഞാൻ പെരുന്നാളിൻ്റെ അന്നാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
ഓ
ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് പെരുന്നാളിന് ഞാൻ ബിരിയാണി കഴിക്കാതെ ഞാൻ കല്യാണത്തിന് വരുന്നത്. എനിക്കറിയാം, എനിക്ക് എന്നെ സ്ഥിരം വിളിക്കുന്ന പെരുന്നാളിലെ വീടുകളിൽ മെസ്സേജും വിളികളും ഉണ്ട്. ഞാൻ ഇവരോട് കല്യാണം ഞാൻ പറഞ്ഞു ചെറിയൊരു പരിപാടിയുണ്ട്, ഞാൻ ഒന്ന് കല്യാണം കഴിക്കാൻ പോകാത്തോണ്ട്. അപ്പൊ എനിക്കത് ഇപ്പോഴും ഞാൻ ആലോചിക്കുമ്പോഴും പറഞ്ഞു എനിക്ക് ആ ബിരിയാണി മിസ്സായി. കാരണം സ്ഥിരം കഴിക്കുന്ന കുറെ സുഹൃത്തുക്കളുടെ വീടുകളുണ്ട്, അത് നമ്മൾ ഓണത്തിന് എൻ്റെ വീട്ടിലൊക്കെ ആളുണ്ട്, മനസ്സിലാവില്ല.
യെസ് യെസ്. അല്ല, ഇതൊന്നും വേറെ ആർക്കും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല ബ്രോ.
എൻ്റെ അനിയൻ കഴിഞ്ഞ പിന്നെ ഓണത്തിന് 44 വരെ വീട്ടിൽ വിളിച്ചു. ഞാൻ ടൂറിലാണ് കാശ്മീരിൽ.
ആ
അപ്പൊ പന്തലൊക്കെ ഇട്ട് വീട്ടിൽ അവരെ ഇട്ടത് കേട്ടോ, ഞങ്ങളിട്ടതല്ല, അവർ നല്ല സദ്യ കഴിക്കണം എന്ന് പറഞ്ഞു ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ ഇരുന്നപ്പോൾ ഓണത്തിന്.
ഓണത്തിന്. ആ ആ ആ
അപ്പോൾ മറ്റന്നാ ഓണല്ലേ, നിതിൻ്റെ വീട്ടിൽ പോകാന്ന് പറഞ്ഞു, എൻ്റെ അനിയൻ്റെ വീട്ടിൽ നിതിൻ. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അറിയുന്നില്ല, ഒരു ഗുഡിസിൽ ഇങ്ങനെ കുറച്ച് ചെയർ കൊണ്ടിറക്കി. അപ്പൊ പിന്നെ പുറത്തുള്ള ഇറക്കാൾ പന്തല് കണ്ടിറക്കി. ഇവരെന്നെ പിരിവിട്ടു, ആൾക്കാരനെ ബസ് സ്റ്റോപ്പിൽ ചെക്കന്മാരൊക്കെ പിരിവിട്ട് പച്ചക്കറി കൊണ്ടുവന്ന് അരിയ. അപ്പൊ അമ്മ പറഞ്ഞു ഇങ്ങനെ ഒരു വിഷയമുണ്ട് മോനെ, ഈ വേഗം പോരേന്ന്.
ആ
ഞാൻ ആ ഭാഗത്ത് ഞാൻ ഡൽഹിയിൽ ഇങ്ങനെ തത്കാലം വേറെ ടീമിൽ എടുത്തോണ്ടിരിക്കുക. ആ സമയത്താണ് പറയണത്.
ആ ആ
ഞാൻ പറഞ്ഞു നിങ്ങളുടെ പ്രോഗ്രാം 2 ദിവസം കൂടി രണ്ടാം ഓണത്തിനാക്കി, എന്നാൽ ഞാൻ എത്തുന്നു.
ആ ആ
ഞാൻ വന്നു, ഞാൻ കാശ്മീരിൽ നിന്ന് വന്നു, രാവിലെ ഇറങ്ങി ഉച്ചയ്ക്ക് സദ്യ കഴിച്ചു, പിറ്റേ ദിവസത്തെ അന്ന് വൈകുന്നേരത്തെ മംഗളയ്ക്ക് തിരിച്ചു പോയി.
ഒരു ദിവസത്തേക്ക്
അടിപൊളി.
ഞാൻ ആലോചിക്കാം, പക്ഷെ ഞാൻ കുറെ ആളുകൾ നമ്മളെ വീട്ടിലെ കുറെ ആളുകൾ വരില്ലേ, അപ്പൊ അങ്ങനെ നമുക്കൊരു ഒന്നും വിഷയമേ ഇല്ല.
ഇത് ചില ചില ക്ഷുദ്രജീവികൾ പടച്ചുവിടുന്ന കാര്യമാണ്.
ആ തന്നെ അതെന്താണെന്നറിയോ, ഇങ്ങനെയുള്ള ആളുകൾ മലപ്പുറത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെറുതെ ഒരു സ്ഥലത്ത് ഒരു എന്തായാലും ഒരു 3000 രൂപയ്ക്ക് വീട് കിട്ടും, ഒരാഴ്ച നിന്നാൽ തീരാവുന്നേ ഉള്ളൂ.
അതിനെ അങ്ങനെ കണ്ടാൽ മതി. പക്ഷെ അതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. എനിക്കറിയാം. കാരണം
അപ്പൊ
താനൂര് എൻ്റെ വൈഫ് ഒരാഴ്ച വർക്ക് ചെയ്തു.
മറക്കുന്നുണ്ടോ?
മീൻസ് അവളിപ്പോൾ ടീച്ചറാണ്. കയറുന്നതിന് മുമ്പ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കഴിഞ്ഞതാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹോസ്പിറ്റലാണ്. അപ്പം ഇവർക്ക് അവിടുത്തെ ഹോസ്റ്റൽ പറ്റാഞ്ഞിട്ട് ഞാൻ അവിടെ ഒരു വീടെടുത്ത് കൊടുത്തു. വീടെടുത്ത് കൊടുത്തിട്ട് പുള്ളിക്കാരി ഒറ്റയ്ക്കാണ്. ഞാൻ 2 ദിവസം കൂടുമ്പോൾ പോവും ഇതറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒരാഴ്ച കൊണ്ട് പുള്ളിക്കാരിക്ക് അവിടെ പറ്റിയില്ല. നിർത്തി പോരാൻ നേരം ഞാൻ ഞെട്ടിപ്പോയത് അല്ലല്ല, യാത്രയപ്പൊന്നുമല്ല, ആ ബിൽഡിംഗ് ഓണറെ ഞാൻ വിളിച്ചിട്ട് ഇക്ക നമ്മൾ വീടൊഴിയാണ്, നമുക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മുഴുവൻ അഡ്വാൻസും എനിക്ക് തിരിച്ചു തന്നു.
യാത്രയപ്പായിരിക്കും. തിരിച്ചു.
നമ്മുടെ നാട്ടിലാണെങ്കിൽ തരുമോ? ഞാൻ ഇക്ക വാടക വേണ്ട. അതുപോലെ ആ നാട്ടുകാർ പിന്നെ ഒരു ചേട്ടൻ, അയലോക്കത്തുള്ളൊരു ചേട്ടൻ എൻ്റെ കൂടെ വരിക, ഈ കടയിൽ പോക്കണം. അപ്പോൾ ഞാൻ വിചാരിക്കുക എന്താ, എൻ്റെ നാട്ടിൽ ഒരു പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ 2 പെഗ് ചോദിക്കുമോ, അല്ലെങ്കിൽ ഒരു 500 രൂപ ചോദിക്കും.
അതെ
എല്ലാം കഴിയുമ്പോൾ പുള്ളിക്ക് ഞാൻ ഒരു 10-200 രൂപ ചുരുട്ടി വെച്ചു കൊടുത്തപ്പോൾ ഹേ പൈസക്കൊന്നും അല്ല വന്നേന്ന് പറഞ്ഞു.
നമ്മുടെയൊക്കെ നാട്ടിൽ ഈ തൊട്ട കാശ അല്ലെങ്കിൽ കുപ്പി, ഇത് ഏതെങ്കിലും ഒന്നില്ലാതെ ഒരു കാര്യം നടക്കത്തില്ല എന്നുള്ളത് സത്യമല്ലേ?
അതെ.
നമ്മളവിടെ പൊറോട്ട മലപ്പുറം ഭാഗത്തുണ്ട്, കുപ്പിയുടെ പരിപാടികളുണ്ട്.
ഇപ്പം
പക്ഷെ ഉള്ള ആളുകളേ ഉള്ളൂ, വെള്ളം അടിക്കുന്ന ആളുകൾ അതൊരു മോശമാണ്. ഞാൻ അധികവും പിന്നെ നിൽക്കുന്ന താമസിക്കുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വീടിൻ്റെ. അപ്പൊ നമ്മളെ സുഹൃത്തുക്കൾ ആരും മദ്യപിക്കുന്നത് വളരെ കുറവാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ, ഞാനൊരു ഇത് മാത്രം പറയില്ല. പക്ഷെ അവിടെ നാട്ടിൽ കള്ളു കുടിച്ച് നടക്കുന്ന ആൾക്ക് പെണ്ണ് കിട്ടില്ല എന്നുള്ള ട്രെൻഡാണ്.
ഓക്കെ,
അവൻ മദ്യപാനിയാണെന്നുണ്ടെങ്കിൽ അവൻ പറയും അങ്ങനെയാണെങ്കിൽ പണിയാ. അപ്പൊ ആ ഒരു സാധനം ആളുകളുടെ മനസ്സിൽ ചെറുപ്പം തൊട്ടേ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമുക്കിങ്ങനെ ഈ ബോട്ടിൽ കാണുമ്പോൾ അല്ലെങ്കിൽ മദ്യപിക്കുന്ന ആളുകളുടെ കമ്പനിക്കകത്ത് നമുക്ക് തോന്നും അത് ശരി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ആ ഒരു ഇതിലാ പോകുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഞാൻ ഒരിക്കൽ പോലും
1 ലക്ഷം രൂപയ്ക്ക് മദ്യം മേടിച്ച ഞാൻ കല്യാണത്തിന്.
ഞാനത് അതിന്റെ ഈ ഗോൾഡിനെക്കാട്ടും കൂടുതൽ ഞാൻ വിചാരിച്ചതായിരുന്നു. ഞാൻ ഒരു ബോട്ടിൽ പോലും എൻ്റെ കല്യാണത്തിന് ഞാൻ പൊട്ടിക്കില്ല.
ഓക്കെ,
അതുകൊണ്ട് കല്യാണം കൂടാത്ത ആളുകളുണ്ട്.
ഓ
എൻ്റെ പരിപാടി ഇപ്പോഴും എന്നായിട്ട് വിളിക്കാത്ത ആളുകളുണ്ട്. എന്നോട് പറഞ്ഞു ഇങ്ങനെ കുപ്പി പൊട്ടിക്കാൻ. ഞാൻ പറഞ്ഞു സോറി, അത് ഞാൻ വേറെ എന്തും ഞാൻ ചെയ്തത്, നീ ഇപ്പോൾ എത്ര മന്തി കഴിച്ചു, എന്താ ടൂറ് ഞാൻ കൊണ്ടുപോകും, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ അത് ഞാൻ ചെയ്യൂലാന്ന് തീരുമാനിച്ചൊരു കാര്യമാന്ന് പറഞ്ഞു. കുറേ പേര് വന്നില്ല, കുറച്ച് പേര് പരിപാടിക്ക് വന്നില്ല. ആലോചിച്ച് നോക്ക്, ശരിയാ കേട്ടോ. ഇനി കാണുമ്പോൾ നമ്മൾ മറന്നിട്ട് കെട്ടിപ്പിടിച്ച് വരാൻ പ്രശ്നം.
മനസ്സിലായി മനസ്സിലായി.
പക്ഷെ
അപ്പൊ അവരാഗ്രഹിക്കുന്നത് കിട്ടാത്തതുകൊണ്ട് അവർ വന്നില്ല എന്നുള്ളത്.
അത്രേ ഉള്ളൂ, അതെനിക്ക് പ്രശ്നമൊന്നുമില്ല. അത് നമ്മളെന്താ പറയുക, ചില കാര്യങ്ങൾ ആദ്യം പറയുമ്പോൾ ആർക്കും കത്തൂല, പിന്നെ ചെയ്യുമ്പോൾ ഒരു വിമർശനമൊക്കെ ഉണ്ടാവും, പിന്നെ അത് ക്ലിക്കായിട്ട് പറയുമ്പോൾ
ഞാൻ പാർവതിയോട് ചോദിക്കട്ടെ, പാർവതി കല്യാണം ഉറപ്പിച്ചു, പയ്യന്റെ വീട് മലപ്പുറത്താണെന്ന് പറഞ്ഞപ്പോൾ ആരെങ്കിലും നെഗറ്റീവ് അടിച്ചോ?
ആ.
ദൂരം
ദൂരം അല്ല, അല്ലാതെ നെഗറ്റീവ് എന്തെങ്കിലും അടിച്ചോ?
അല്ലാതെ നെഗറ്റീവ് അല്ല, ദൂരമാണല്ലോ എന്നുള്ളൊരു
ആ
പിന്നെ ഈ ന്യൂസ് കാണുന്നല്ലേ ഓരോ TV-യിൽ നമ്മുടെ കുടുംബക്കാരൊക്കെ ന്യൂസ് കാണൂലേ, മലപ്പുറത്ത് അത് സംഭവിച്ചു.
വീട്ടില് എപ്പം ന്യൂസ് കണ്ടാ അപ്പം അച്ഛൻ
ആ
അപ്പൊ പറയും മലപ്പുറത്തൊരു പെൺകുട്ടി മരിച്ചില്ല, വിളിക്കുന്ന കാണും, ഞാൻ മരിക്കും, ആളോ മരിക്കും.
ആ
അപ്പൊ ഞാൻ പിന്നെ അടുത്ത നോക്കാം ആലപ്പുഴ എന്തെങ്കിലും ഉണ്ടോ.
മറ്റേ പപ്പടത്തിന് അടി ഉണ്ടാക്കിയതൊക്കെ ആലപ്പുഴ.
ആ
അത് ഞങ്ങളെ കൊല്ലത്തിന്റെ മണ്ടക്കാ കിടക്കുന്നത്, അത് ആലപ്പുഴക്കാരുടെ
അതെ അതെ, ആലപ്പുഴ ബോർഡറിലായിരുന്നു.
ആലപ്പുഴയാണ്.
ഹരിപ്പാടായിരുന്നു അത്.
ആ, കൊല്ലത്താ കിടക്കുന്നത് അത്.
ആ കൊല്ലത്താ കിടക്കുന്നത്, പലതും കൊല്ലത്ത് കിടക്കുന്നത് ആലപ്പുഴക്കാരുടെ സാധനമാണ് കേട്ടോ.
ഉം. അതെ അതെ.
അത് നിങ്ങൾ നമ്മൾ തീർത്തോളൂ, ഞാൻ ഈ സീനിൽ ഞാനിതിലില്ല.
ഇല്ല, പുള്ളിക്കാരി അത് അക്സെപ്റ്റ് ചെയ്തു.
ഉണ്ട് ഉണ്ട്
ഓക്കെ, എനിവേ എന്തായാലും ലൈഫ് അടിപൊളിയാവട്ടെ, കളറാവട്ടെ.
ഓക്കെ.
നിങ്ങളുടെ ഈ ജീവിതം കണ്ടിട്ട് കുറച്ചു പേരെങ്കിലും മാറാൻ പറ്റുമെങ്കിൽ മാറട്ടെ.
തീർച്ചയായിട്ടും.
ഇത് വന്ദേ ഭാരതിനെ പറ്റിയും നരേന്ദ്രമോദിയെ പറ്റിയൊക്കെ ചോദിക്കാൻ വന്നിരുന്ന ഞാൻ നിങ്ങളുടെ കഥ കേട്ടിരുന്നു, അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. എനിവേ, അപ്പം റേറ്റ് കൂടുതലാണ് സ്വാഭാവികമായിട്ടും വന്ദേ ഭാരത് റേറ്റ് കൂടുതൽ.
ആ അത്
എങ്കിലും ഇത്തരത്തിലുള്ള സമയത്ത് ഞാൻ ഒറ്റത്തവണ വന്ദേ ഭാരത് യാത്ര ചെയ്തുള്ളൂ കേട്ടോ. വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടനത്തിന് ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു എനിക്ക്.
ശരി.
അതായത് നമ്മൾ ന്യൂസിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് എനിക്ക് തോന്നുന്നു കെ സുരേന്ദ്രൻ്റെ ഓഫീസിൽ നിന്ന് എനിക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ച് വിളിയുണ്ടായിരുന്നു യാത്ര ചെയ്യാൻ വേണ്ടി, റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. പക്ഷെ പിന്നീട് ഒരിക്കൽ എനിക്ക് അടിയന്തരമായി കോഴിക്കോട്, ഞാൻ അതിൻ്റെ സുഖം സത്യം പറഞ്ഞാണ്ടല്ലോ.
നമ്മൾ യാത്ര ചെയ്ത സ്ഥലങ്ങൾ, ഇപ്പൊ സാധാ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിൽ വന്ദേ ഭാരതിലെ ഗ്ലാസ്സിലൂടെ നോക്കുമ്പോഴേ നമുക്ക് കാണാൻ പറ്റി. അതാണ് അതിൻ്റെ ഒരു
അങ്ങനെയല്ല, ഞാൻ വന്ദേ ഭാരതി കയറി ഇരുന്നിട്ട് ഏതാണ്ട് ഫ്ലൈറ്റിൽ ഇരുന്നൊരു സുഖം.
ആ ഇത്
ഫീലാ.
ഞാൻ തന്നെയാണോ ഇരിക്കുന്നത് എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു.
ആ
എനിവേ, എന്തായാലും നിങ്ങളുടെ വന്ദേ ഭാരത് കഥ നമുക്ക് പിന്നെ പറയണ്ട, ഇവിടെ നിർത്താം.
പറയാം പറയാം.
കാരണം ആ ഏ
അല്ല, വന്ദേ ഭാരത് ഇനിയും വരുന്നുണ്ട്. ഇനിയും വന്ദേ ഭാരതിന്റെ പുതിയ ട്രെയിനുകൾ വരുന്നുണ്ട്.
ആ
കന്യാകുമാരിയിൽ നിന്നും കാശ്മീരിലേക്ക് റെയിൽവേ വരുന്നുണ്ട്. അപ്പൊ വന്ദേ ഭാരത് ട്രെയിന് അത്ഭുത, അത് അവസാനിപ്പിക്കാൻ തോന്നുന്നാലും ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത് വലിയൊരു അത്ഭുത.
ആ ആ ആ
അത് നമ്മൾ നോക്കുന്നത് എന്താ വെച്ചാൽ വൃത്തിയില്ലാത്ത ബാത്റൂമും ചായ വടയും പ്രശ്നങ്ങളാണ്. പക്ഷെ അതിനപ്പുറമാണ് ഇന്ത്യൻ റെയിൽവേയുടെ സംവിധാനങ്ങളൊക്കെ.
ഉം.
നമ്മൾ പുറത്തൊക്കെ ഇപ്പൊ നോർത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പല ട്രെയിനിൽ ഇപ്പം ഈ പിന്നെ നമോ ഭാരത് ബുള്ളറ്റ് ട്രെയിനൊക്കെ വരുന്നുണ്ട്.
ആ, ബുള്ളറ്റ് ട്രെയിൻ വരുന്നുണ്ട്. ആ.
പിന്നെ മുംബൈയിൽ അണ്ടർ വാട്ടർ വരുന്നുണ്ട്. ഇപ്പോൾ ധനുഷ്കോടി വന്നു. അപ്പോൾ റെയിൽവേയുടെ ഇനി വരാൻ പോകുന്നത് ഇതിപ്പോൾ നമ്മൾ ട്രെയിലർ മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ റെയിൽവേയുടെ ഒരു കാലം അല്ലെങ്കിൽ സെറ്റപ്പ് ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ. അതായത് ചെനാബ് ബ്രിഡ്ജിലൂടെ ട്രെയിൻ വന്നു. ഞാൻ സ്ഥിരം കാണുന്നു. നമ്മൾ 2015 മുതൽ ട്രെയിനിനെ ഫോളോ ചെയ്യുന്ന ആളാണ്. ട്രെയിനിൽ യാത്ര ചെയ്ത മുതൽ ഇത് കൊള്ളാലോ പരിപാടി.
ഓ, നിങ്ങൾക്ക് അങ്ങനെ ഒരു ക്രൈസും ഉണ്ട്.
ഓ, റെയിൽവേ നമുക്കൊരു ഭയങ്കര ഫീലിംഗ് ആണ്.
ആ.
എൻ്റെ സൗഹൃദങ്ങൾ അധികവും നമുക്ക് കല്യാണത്തിനൊരു ഞങ്ങൾ
ഞങ്ങൾ ട്രെയിനിൽ ആദ്യമായിട്ട് കാണുന്നത് പരിചയം
ഓ, അത് ശരി.
പരിചയപ്പെടുന്നത് റെയിൽവേയിലാണ്, ട്രെയിനിലാണ്.
ട്രെയിനിലാ.
ഇതിവിടെ അവസാനിക്കാൻ പറ്റത്തില്ല ആ കഥ ഇവിടെ.
ഇല്ല, കുഴപ്പമില്ല.
എന്നാലും ട്രെയിനിൽ എവിടെ വെച്ചാ നിങ്ങൾ കണ്ടുമുട്ടിയേ?
ഞങ്ങള് പിന്നെ തിരുവനന്തപുരം നിസാമുദ്ദീൻ എക്സ്പ്രസ്
ആ
നമ്മുടെ കോളേജിൽ നിന്ന്
കോളേജിൽ നിന്ന് MSW ക്യാമ്പിന് പോവാ.
ആ ആ
ക്യാമ്പിന് കൊണ്ടുപോയ കോർഡിനേറ്റ് ചെയ്തത് ഇവരാണ്.
അപ്പൊ ട്രെയിനിൽ നിന്ന് അങ്ങനെ
ഓ, ഓക്കെ.
അപ്പൊ പുള്ളി കോഴിക്കോട് നിന്ന് കയറുന്ന, ഞങ്ങള് കായംകുളത്ത് നിന്ന് കയറി,
ആ, കായംകുളത്ത്.
കായംകുളത്ത് നിന്ന് കയറി.
ഞങ്ങള് 18 സ്റ്റുഡൻസും ടീച്ചേഴ്സും എല്ലാവരും കൂടെ അങ്ങോട്ട് പോകുന്നു.
ഞാൻ കാലിക്കറ്റിൽ നിന്ന് രണ്ട് ബിരിയാണി ആയിട്ടാണ് കയറി. ഇതേപോലെ അത് ഫുഡ്
കോഴിക്കോട് നിന്ന് രണ്ട് ബിരിയാണി ആയിട്ട് കയറി.
ഒന്ന് ഞാൻ കഴിച്ചു, ഒന്ന് ഇവർക്ക് 18 പേർക്ക് കൊടുത്തു.
ഞാൻ തന്നു.
ഭയങ്കര താമസിക്കലാണല്ലോ.
അതുകൊണ്ടല്ല, അല്ലെങ്കിൽ 18 വാങ്ങണ്ടേ.
ഇല്ല, നമ്മൾ പറഞ്ഞിരുന്നില്ല.
ആ, വാങ്ങണം. ആ.
ഇതിപ്പോ എന്തായാലും തരും ചോദിക്കും, കഴിച്ചതാണ്.
നമ്മളെല്ലാം ഓൾറെഡി ഫുഡ് കഴിച്ച് സെറ്റ്
അപ്പൊ
ഓക്കെ ഓക്കെ.
ആയിട്ടിരിക്കുക.
എല്ലാവരും സ്പൂണിലൊക്കെ കഴിച്ചു, എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ നമ്മൾ സർവ് ചെയ്തൊക്കെ.
കോഴിക്കോടൻ ബിരിയാണിയുമായി നിസാമുദ്ദീൻ എക്സ്പ്രസിൽ തുടങ്ങിയ പ്രണയമാണ് അത്.
അതെ,
ഇല്ല,
ആ
യാത്രയാണ്. അന്നില്ല, അന്ന് നമ്മള് പിന്നെ
അന്ന് പ്രണയമൊന്നുമില്ല, നമ്മൾ കണ്ടുമുട്ടിയതല്ലേ ഉള്ളൂ.
പ്രണയമൊന്നുമില്ല. പിന്നെ ആരാ പ്രണയം ആദ്യം പറഞ്ഞേ?
അല്ല, പിന്നെ നമ്മൾ നല്ല സുഹൃത്തുക്കളായിരുന്നു.
സുഹൃത്തുക്കളായി.
പിന്നെ വേറെ ഒരു മൂന്നാല് NGO
പറയേണ്ടി ഒന്നും വന്നില്ല അല്ലേ?
ഇല്ല, അങ്ങനെ
ഇല്ല, ഇതിന്റെ ഒരു ആ സമയത്ത് എത്തിയില്ല. അപ്പേക്ക് 2-3 വർഷം കടന്നുപോയി. പിന്നീട് വീട്ടിൽ സംസാരിച്ച് നമുക്ക് ഓക്കെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ, പിന്നെ പറ്റാവുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതയാത്രയ്ക്ക് എല്ലാം കൊണ്ടും ഒരുമിച്ച് പോകാൻ തോന്നിയപ്പോൾ നമ്മളത് ഒഫീഷ്യലായിട്ട്
അപ്പൊ ട്രെയിനിൽ നിന്ന് കണ്ടുമുട്ടിയ പ്രണയം ജീവിതം കൈപിടിച്ച് ട്രെയിനിൽ നിന്ന് തന്നെ ആരംഭിച്ചു.
ട്രെയിനിലേക്ക് തന്നെ ഈ ട്രെയിനിൽ അടുത്ത് തുടങ്ങാൻ പോകും യാത്ര. ഇനിയും വീണ്ടും ട്രെയിനിൽ ഞങ്ങൾ തുടങ്ങാൻ പോകും.
യാത്രകൾ ചെയ്യണമെന്ന്
കുറെ ടൂർ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഓ, ഞാൻ നോർത്തിൽ
പ്ലാനൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് തോന്നുമ്പോ തൽക്കാലം എടുത്ത് പോവാ,
സ്ഥലങ്ങൾ അതേ ഉള്ളൂ.
ഓക്കെ.
അങ്ങനെയുള്ളൂ. നമ്മള്
സത്യം പറഞ്ഞാൽ ട്രെയിനിൽ കയറാൻ തോന്നുന്നു. കുറെ കാലമായി ട്രെയിൻ യാത്ര ചെയ്തിട്ട്.
ട്രെയിനിനി ഭയങ്കര ടൂറിസം ഉണ്ട്.
അല്ല, എന്താണെന്നറിയോ, ഈ നമ്മുടെ തിരക്കുകൾ കൊണ്ടും പിന്നെ നമ്മൾ പോകുന്ന എല്ലാ ഷൂട്ടിൻ്റെ ആവശ്യമായതുകൊണ്ടും എക്യുപ്മെന്റ്സ് ഉള്ളതുകൊണ്ടും നമുക്ക് കാറ് കൂടുതൽ നമുക്ക്
ട്രെയിനിൽ ആ
പറ്റത്തുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന കഥകൾ, ജീവിതങ്ങൾ, കാണാൻ കഴിയുന്ന
ട്രാവൽ ചെയ്യുന്നുണ്ട്. അതെ, നമ്മളൊപ്പം യാത്ര ചെയ്യുന്ന
അതെ, ഭയങ്കര ഡിഫറെന്റാ.
കാഴ്ചകൾ, ട്രെയിൻ ബസ്.
മനുഷ്യരും അതെ അതെ ഒരുപാട് ആളുകൾ. ഞാൻ എൻ്റെ ട്രെയിനിൽ തന്നെ എനിക്ക് ഒരുപാട് ആളുകളുടെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇപ്പോൾ ഇയാളുടെ പേര് പ്ലസ് ട്രെയിൻ ആയിരിക്കും. അപ്പൊ ഞാൻ ചില ആളുകളുടെ പേര് സെർച്ച് ചെയ്യുമ്പോൾ ട്രെയിനിൽ കാണും, അപ്പൊ ഇതല്ല, ട്രെയിനിൽ പരിചയപ്പെട്ട ആളല്ല. അങ്ങനെ കുറേ ഉണ്ട് യാത്രകൾ. ഞാൻ എൻ്റെ സൗഹൃദങ്ങളിലൊരു 70% യാത്രയിൽ കിട്ടിയ ആളുകളാണ്.
ഓക്കെ.
നമ്മുടെ യാത്രയിൽ നമ്മൾ ഒപ്പം ഇരുന്ന ആളുകൾ.
ഇപ്പൊ പഞ്ചാബിന്ന് ഒരു 10-12 പേര് കല്യാണത്തിനായിട്ട് വന്നു
12 പേര് കല്യാണം വീട്ടിലുണ്ടായിരുന്നു
ആഹാ.
വിളിക്കാതെ.
പഞ്ചാബിൽ. ഇന്നലെ അവർ പോയെ, ഇന്നലത്തെ ട്രെയിനെ തിരിച്ചു പോയെ.
ഇന്നലെയാ പോയത്. ഇത്ര ദിവസം
ഞാൻ യാത്രയിൽ പരിചയപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അവര് കല്യാണം എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഈ ഡേറ്റിലാട്ടോ കല്യാണം.
വിളിച്ചില്ല അവരാരെയും കല്യാണം.
പിന്നെ 4 ദിവസം മുമ്പ് ഞങ്ങൾ കയറിയിട്ടോ. ഞാൻ പറഞ്ഞു പോരി.
എല്ലാ ട്രെയിനിലും കാണുന്നൊരു പഞ്ചാബി ഉണ്ടാവുമല്ലോ.
എല്ലാ ട്രെയിനിലും ഒരു പഞ്ചാബി ഉണ്ടാവും, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഒരു ഹിന്ദിക്കാരനും ഉണ്ടാവും.
നമ്മൾ ഏതോ ഏതോ ഒരു സിനിമയിലെ ഡയലോഗ്, ഹിന്ദിക്കാരനിപ്പോ എല്ലായിടത്തും ഉണ്ട്.
ആ, അതെ അതെ അതെ.
കേരളത്തിൽ നിന്ന് പോകുമ്പോ
ഞാൻ
അല്ല, കേരളത്തിൽ നിന്ന് പോകുന്ന എല്ലാ ട്രെയിനിലും ഒരു തലപ്പാവ് കെട്ടിയ ഒരു പഞ്ചാബി ഉണ്ടാവും.
ഉണ്ടാവും.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ എനിവേ, എന്തായാലും ഞാൻ ഈ ഇന്റർവ്യൂ സ്ത്രീധനവും ഈ ട്രെയിനും ഒക്കെ ആയതുകൊണ്ട് യാത്രകളെ പ്രേമിക്കുന്ന, ട്രെയിനെ ഇഷ്ടപ്പെടുന്ന, വലിയ സന്ദേശം കൊടുക്കുന്ന നിങ്ങൾക്കും പിന്നെ റെയിൽവേയിൽ നിന്ന് റിട്ടയർഡായ എൻ്റെ ഭാര്യ പിതാവിനും എനിക്ക് കാർ വാങ്ങി തന്ന ഭാര്യ പിതാവിനും സമർപ്പിക്കുകയാണ്.
Okay,
Okay,
Okay, thank you.
thank you, thank you, thank you.
thank you.